അങ്ങനെ എപ്പിസോഡ് നമ്പർ നയൻറ്റി ആയപ്പോഴാണ് ഒരാൾക്ക് ഹൗസിലൊന്ന് പ്രണയിച്ചാലോ അല്ലെങ്കിൽ ഒന്ന് വിവാഹാലോചനയൊക്കെ നടത്താൻ വേണ്ടി തോന്നിയത്. അതായത് ഇത്രയും കാലം ഞാൻ സിഗ്മയാണ്, ഒരാൾക്കും എന്നെ ഇതാക്കാൻ പറ്റില്ല, എനിക്ക് സുഹൃത്തുക്കളില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് നടന്നിരുന്ന നമ്മുടെ അനീഷ് രണ്ട് ദിവസം anumol കുറച്ച് ചിരിച്ചും കളിച്ചും പിന്നെ ഇതാ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചത്തേക്കും കുറച്ച് കൊറിയൻ സ്റ്റൈലും കുറച്ച് മറ്റേ സ്റ്റൈലൊക്കെ ഇട്ടത്തേക്കും കുറച്ച് ഓവറാക്കിയത്തേക്കും അനീഷ് പോയിട്ട് ഇന്ന് നമ്മുടെ ആട്ട് കസേരയിൽ ഇരുന്ന് അനുമോളിനെ പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. അതും പ്രപ്പോസ് മാത്രമല്ല, വിവാഹം, ഡയറക്റ്റ് വിവാഹാലോചന. അപ്പൊ എന്താണ് അവിടെ അനീഷ് പ്രതീക്ഷിക്കുന്നത് നമുക്കറിയില്ല. എന്തായാലും അവിടെ പത്ത് ദിവസമേ ഉള്ളൂ. അല്ല, ഈ പത്താമത്തെ ദിവസം മറ്റാണ് ഇത് ചോദിച്ചതെന്ന് വെച്ചാൽ anumol ചിലപ്പോൾ ആ ട്രാക്ക് പിടിച്ച് പോയിട്ടുണ്ടാവും. ഈ ലാസ്റ്റ് പത്ത് ദിവസം ബാക്കിയുള്ളപ്പോ ചോദിച്ചു കഴിഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ള ഒരു പെണ്ണോ പെണ്ണാണെങ്കിൽ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇനി പുറത്തിറങ്ങിയിട്ട് നോക്കാലോ, അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പൊ എന്തായാലും നടക്കില്ല, നമുക്ക് പുറത്തിറങ്ങി മനസ്സിലാക്കണ്ടേ, ഇവിടെയുള്ള ജീവിതം പോലെയല്ലല്ലോ. അനുമോളിനാണെങ്കിൽ ആ എക്സ്പ്ലനേഷനും ഇല്ല. നേരെ കേട്ട പാതി കേൾക്കാത്ത പാതി അനീഷ് അവിടുന്ന് എണീറ്റ് പോവുക ചെയ്ത്. പിന്നെ കുറെ നേരം മൂഡ് ഓഫ് ആയിട്ടൊക്കെ ഇരുന്നു, മൂഡ് ഓഫ് ആയിട്ടൊക്കെ അഭിനയിച്ചു. അങ്ങനെയൊക്കെ കുറെ കൊണ്ടുപോയി അനീഷ്. കുറച്ച് anumol കൺഫ്യൂസ്ഡ് ആയിട്ടൊക്കെ ആയിരുന്നു കാണിക്കണ്ടായിരുന്നത്. അത് ആദിലെ നൂറയുടെ അടുത്ത് പോയിട്ട് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പൊ ഹൗസിലുള്ള ആൾക്കാർ മുഴുവൻ ഈ കാര്യങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം വേറെ ടാസ്കുകളും കാര്യങ്ങളൊന്നും ഹൗസിൽ നടക്കുന്നില്ല, ആകെ ഈ ഒരു സംഭവം മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പൊ എല്ലാവരും ഈ ക്യൂരിയോസിറ്റിയോട് കൂടി ഇതെന്താ സംഭവം നടക്കുന്നതെന്നൊക്കെ ആകാംക്ഷയോടുകൂടി എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ആൾക്കാർ ഓരോ ആൾക്കാരുടെ അഭിപ്രായമൊക്കെ പറയണ്ട. അതിൻ്റെ ഇടയ്ക്ക് anumol പോയിട്ട് ചോദിക്കുന്നുണ്ട്, അനീഷ് ആർമി എന്നെ പുറത്തിറങ്ങുമ്പോൾ വധിക്കുവോ? ഒരു ആർമിയും ഇല്ല അങ്ങനെ, anumol ആരും ഒന്നും ചെയ്യാനൊന്നും വരാൻ പോകുന്നില്ല. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തരത്തിൽ ഒരു കോയിന്റെ രണ്ട് വശവും നമ്മൾ ശ്രദ്ധ ചിന്തിക്കണം, ഒരു ഇൻസിഡന്റിന്റെ രണ്ട് ഭാഗവും നമ്മൾ ചിന്തിക്കണം എന്ന് പറയുന്ന പോലെ ഒരു അപ്പുറത്തെ സൈഡ് നോക്കുകയാണെങ്കിൽ ബുദ്ധിരാക്ഷസനായിരിക്കുന്ന നമ്മുടെ അനീഷ് കളിച്ചൊരു കളിയാവാനാണ് ഇത് സാധ്യത. അതായത് അനീഷിന് വ്യക്തമായിട്ട് അറിയാം അനീഷോ അനുമോളോ ആണ് ഫസ്റ്റ് ഓർ സെക്കൻഡിൽ വരിക. അപ്പൊ സിമ്പതി ട്രാക്ക്, അനീഷിനെ തേ തേച്ച അനുമോൾ എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരെങ്കിലും ഉണ്ടായേക്കാം. അങ്ങനെയെങ്കിലും അനീഷിന് അനുമോളിന് വോട്ട് ചെയ്യാൻ നിന്ന കുറച്ച് ആൾക്കാർ അനീഷിന് വോട്ടിടാം. അതായത് ന്യൂട്രൽ ആയിട്ട് പോകുന്ന ആൾക്കാർ, അനീഷിന്റെ സൈഡും അല്ല അനുമോളുടെ സൈഡും അല്ല എന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരിൽ ആരെങ്കിലും ചിലപ്പം പ്ലേറ്റ് മാറി ഒരു പത്ത് പെർസെൻറ്റേജ് ആൾക്കാരെങ്കിലും അനീഷിന്റെ ഭാഗത്തിലോട്ടേക്ക് എത്താം. അനീഷിനെ പാവം മനുഷ്യനെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞ് അനീഷിന്റെ ഭാഗത്തിലോട്ടേക്ക് എത്താം എന്ന സാധ്യത കണ്ടുകൊണ്ടാണ് അനീഷ് ഈ കാണിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് ഇത്ര. അപ്പൊ ഇതൊക്കെയാണ് ഇന്നലെ നടന്ന മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി ഇത് പിടിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം പോവോ, അല്ലെങ്കിൽ lalettan വരുന്ന ഇന്നത്തെ ദിവസം നെവിൻ ഔട്ടായിരിക്കും മോനെ, അതുപോലെ തന്നെ സാബുമാൻ ഔട്ടായിരിക്കും, അല്ലെങ്കിൽ അക്ബർ ആയിരിക്കും ഔട്ട് എന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. പിന്നെ സാബുമാൻ്റെ ഒന്നും അവിടുത്തെ എക്സിസ്റ്റൻസ് ഒന്നും ഇപ്പം കാണുന്നില്ല, ടാസ്കും കുഴപ്പമൊന്നും ഇല്ലല്ലോ.
അപ്പം പിന്നെ എക്സിസ്റ്റൻസിലൊന്നും വലിയ പ്രാധാന്യമില്ല, അതിനൊന്നും കാണുന്നില്ല. ആകെ അനുമോള്, ആദില, നൂറ ഇവരൊക്കെ ചുറ്റിപ്പറ്റി, അനീഷിനെയൊക്കെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഇപ്പം നടന്നു പോകുന്നത്. ഷാനവാസും ഔട്ടാവാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. ടോപ്പ് ഫൈവ് ആയിരിക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ, അനീഷ്, നൂറ, പിന്നെ അക്ബർ, പിന്നെ ഒരാൾ കൂടി വരും. അതാരാണെന്നുള്ളതാണ് സംശയം. നെവിനാണോ? നമ്മുടെ ഷാനവാസം ഔട്ടാവാനുള്ള സാധ്യത ഉണ്ട്. മിക്കവാറും ഈ ആഴ്ച Nevin or or Akbar or Shanavas ഔട്ടാവുമായിരിക്കും. എന്തായാലും നമുക്കിരുന്ന് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഇതിൻ്റെ ഒരു പോക്ക് എങ്ങോട്ടേക്കാണ്? ടോപ്പ് ഫൈവ് ആരായിരിക്കും എത്തുക, അല്ലെങ്കിൽ സിംഗിൾ കപ്പ് എടുക്കാൻ പോകുന്നത് ആരാണെന്നുള്ള കാര്യം അറിയുകയാണെങ്കിൽ കമന്റ് ഡൗൺ ചെയ്യൂ. Will come with another video next time. Until then, take care guys and bye bye.